Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. ആ പെട്ടിക്കോളത്തിൽ കാണുന്നവ ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അവ അനുയോജ്യമായി ചേർത്തെടുത്ത് എഴുതുക. 1. മൻ അറഫ നഫ്സഹു ഡാഷ്. ആൻസർ ഫഖദ് അറഫ റബ്ബഹു. മൻ അറഫ നഫ്സഹു, ആരെങ്കിലും തൻ്റെ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ, അറിഞ്ഞാൽ, ഫഖദ് അറഫ റബ്ബഹു, തീർച്ചയായിട്ടും അവൻ അവൻ്റെ റബ്ബിനെ കുറിച്ചെങ്ങാണ്ട് അറിഞ്ഞു, മനസ്സിലാക്കി. 2. ലഇൻ ശക്കർത്തും ഡാഷ്. ആൻസർ ല അസീദന്നക്കും. ലഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ, ല അസീദന്നക്കും, തീർച്ചയായിട്ടും ഞാൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. 3. യർഹമു ത്വബീബു ഡാഷ്. ആൻസർ അൽ മരീള, ഡോക്ടർ കരുണ കാണിക്കണം അൽ മരീള രോഗിയോട്. 4. യർഹമുൽ മുഅല്ലിമു. ആൻസർ അത്തിൽമീദ, മുഅല്ലിമ് കരുണ കാണിക്കണം, അധ്യാപകൻ കരുണ കാണിക്കണം അത്തൽമീദ വിദ്യാർത്ഥിയോട്. 5. അത്തബാഗുലു വത്തഖാലുഫു ഡാഷ്. ആൻസർ മിൻ സമറാത്തി സൂഇൽ ഖുലുഖി. അത്തബാഗുലു പരസ്പരം ദേഷ്യം വെക്കലും, വത്തഖാലുഫു പരസ്പരം ഭിന്നിക്കലും, മിൻ സമറാത്തി സൂഇൽ ഖുലുഖി ചീത്ത സ്വഭാവത്തിൻ്റെ പ്രയോജനത്തിൽപ്പെട്ടതാണ്. 6. ഇദാ അഹബ്ബ റജുലു അഖാഹു ഡാഷ്. ആൻസർ ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു. ഇദാ അഹബ്ബ റജുലു, ഒരു മനുഷ്യൻ ഇഷ്ടം വെച്ചാൽ, അഖാഹു തൻ്റെ സഹോദരനെ, ഫൽയുഖ്ബിർഹു അന്നഹു യുഹിബ്ബുഹു, അവനെ അവൻ ഇഷ്ടം വെക്കുന്നു എന്നുള്ള കാര്യം അവനോട് പറഞ്ഞു കൊള്ളട്ടെ. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മിം, പൂരിപ്പിക്കാം, പൂർത്തീകരിക്കാം. 1. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിസ്സുദ്ഖി, സത്യത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, നിർബന്ധമാക്കുക, സത്യസന്ധതയെ നിങ്ങൾ നിർബന്ധമാക്കുക. ഫഇന്ന സിദ്ഖ യഹ്ദി ഡാഷ്. ആൻസർ ഇലൽ ബിർരി. ഫൈന്ന സിദ്ഖ തീർച്ചയായിട്ടും സത്യസന്ധത, യഹ്ദി അത് നയിക്കും, ഇലൽ ബിർരി നന്മയിലേക്ക്. 2. വ ഇന്നൽ ബിർറ യഹ്ദി ഡാഷ്. ആൻസർ ഇലൽ ജന്നതി. വ ഇന്നൽ ബിർറ തീർച്ചയായിട്ടും നന്മ, യഹ്ദി അത് നയിക്കും, ഇലൽ ജന്നതി സ്വർഗത്തിലേക്ക്. 3. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്ദിലു ബൈന ഔലാദി ഡാഷ്. ആൻസർ ഫിന്നുഖ്ലി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, യഅ്ദിലു ബൈന ഔലാദിക്കും നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഇടയിൽ നീതി പുലർത്തുക, ഫിന്നുഖ്ലി സമ്പത്ത് ദാനമായി നൽകുന്ന വിഷയത്തിൽ. 4. വല്ലുൽമു യജ്അലുൽ ളാലിമ മുഫ്ലിസൻ. ആൻസർ യൗമൽ ഖിയാമത്തി. വല്ലുൽമു അക്രമം, യജ്അലുൽ ളാലിമ അക്രമിയെ ആക്കും, മുഫ്ലിസൻ മുഫ്ലിസാക്കും പാപ്പരാക്കും, യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ. 5. അന്നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഇലാ ഡാഷ്. ആൻസർ അന്നിഫാഖുൽ അക്ബരി. ചെറിയ കാപട്യം വലിയ കാപട്യത്തിലേക്കുള്ള മാർഗമാണ്. 6. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത ഡാഷ്. ആൻസർ മുബാറക്കൻ. ഇന്ന അവ്വല ബൈത്തിൻ തീർച്ചയായും ആദ്യത്തെ ഭവനം, വുദിഅ ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി വെക്കപ്പെട്ടതായ നിർമ്മിക്കപ്പെട്ടതായ ആദ്യത്തെ ഭവനം, ലല്ലദീ ബിബക്കത മുബാറക്ക അത് ബർക്കത്താക്കപ്പെട്ട ബക്കയിലാണ്, അതായത് മക്കയിലാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരം എഴുതാം. 1. അൽ മൗത്ത് ഫിൽ ഹഖീഖത്തി മാ ഹുവ. യഥാർത്ഥത്തിൽ മരണം എന്നാൽ എന്താണ്? ആൻസർ തഗയ്യുറു ഹാലിൻ ഫഖത്ത്, അവസ്ഥ മാറുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ. 2. അസ്ബാബ് ഹുസ്നുൽ ഖാത്തിമത്തി മാഹിയ. നല്ല അന്ത്യത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ അൽ ഇസ്തിഖാമത്തു അലൽ അമലി സ്വാലിഹി, സൽക്കർമ്മങ്ങളുടെ മേൽ അടിയുറച്ചു നിൽക്കൽ. 2. തഹ്സീനുൽ ബില്ലാഹി തആല, അള്ളാഹുവിനെ കൊണ്ടുള്ള വിചാരം നന്നാക്കലു. 3. അത്തൗബത്തു നസുഹു സാദിഖ, നിഷ്കളങ്കവും സത്യസന്ധവുമായ തൗബയുമാണ്. 3. മാതാ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഫദ്ലിൽ ഇസ്തിഗ്ഫാരി. ഇസ്തിഗ്ഫാറിൻ്റെ ശ്രേഷ്ഠതയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ആൻസർ ജഅലല്ലാഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു. അവനക്ക് അള്ളാഹു എല്ലാ പ്രയാസത്തിൽ നിന്നും മോചനം നൽകുകയും എല്ലാ മനപ്രയാസത്തിൽ നിന്നും മോചനം നൽകുകയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നതാണ്. 4. അള്ളാഹു അഫ്രഹു ബി തൗബത്തി അബ്ദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമയുടെ തൗബ കൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതാണ്? മിമ്മൻ ആരേക്കാൾ? ആൻസർ അബ്ദുൻ മിൻ അഹദിക്കും സഖത അലാ ബഈരിഹി വഖദ് അളല്ലഹു ഫിൽ അർദി ഫുലാത്തിൻ. മരുഭൂമിയിൽ വഴിപിഴച്ചു പോയ അവൻ്റെ ഒട്ടകത്തെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ്റെ സന്തോഷത്തേക്കാൾ സന്തോഷിക്കുന്നവനാണ് ഒരു അടിമയുടെ തൗബ കൊണ്ട് അള്ളാഹു. 6. അയ്യു ദുആഇൻ യുസ്തഹിബ്ബുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദുആ ഏതാണ്? ആൻസർ റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അള്ളാഹുവേ ദുനിയാവിലെ നന്മ എനിക്ക് നീ നൽകണമേ, വഫിൽ ആഖിറതി ഹസന ആഖിറത്തിലുള്ള നന്മകളെയും, വഖിന അദാബന്നാർ നരകശിക്ഷയെ തൊട്ട് കാക്കുകയും ചെയ്യണമേ. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വ്യക്തമാക്കാം. അൽ കറാമത്തു. ആൻസർ അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യദ്ഹറു അലാ യദിൽ വലിയ്യി. ഒരു വലിയിൻ്റെ കരങ്ങളാൽ വെളിവാകുന്ന അസാധാരണമായ സംഭവങ്ങൾക്കാണ് എന്ത് പറയുക? കറാമത്ത് എന്ന് പറയുക. 2. ഹാൽ മുനാഫിഖി ഫിൽ ഖബരി. ഖബറിൽ മുനാഫിഖിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആൻസർ തൽതഇമു അലൈഹി ഫതഖ്ലിഫു അദ്ലാഅഹു ഫലാ യസാലു ഫീഹാ മുഅദ്ദബൻ ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മൽജഇഹി ദാലിക. ഖബർ അവൻ്റെ മേൽ കൂടിച്ചേരും, അവൻ്റെ വാരിയെല്ലുകൾ കോർക്കപ്പെടും. അള്ളാഹു അവൻ്റെ കിടത്തത്തിൽ നിന്ന് പുനർജീവിപ്പിക്കുന്നതുവരെ അവനെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കും. അഞ്ചാമത്തെ ആക്ടിവിറ്റി മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ലൗ അന്ന ബഅദഹും തഅൻ ബസറഹു റആന. അവരിൽ ആരെങ്കിലും നോട്ടം താഴ്ത്തിയാൽ നമ്മെ കാണുമല്ലോ. അവരിൽ നിന്ന് ആരെങ്കിലും നോട്ടം മാറ്റിയാൽ, കണ്ണിനെ താഴ്ത്തിയാൽ നമ്മളെ കാണുമല്ലോ എന്ന് പറഞ്ഞത് ആരാണ്? ആൻസർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണത് പറഞ്ഞത്. 2. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. ദുഃഖിക്കേണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടെയുണ്ട്. അതാരാണ് പറഞ്ഞത്? ആൻസർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അത് പറഞ്ഞത്. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുദ്ദലീല, തെളിവ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1. യുസ്തഹബ്ബു തബറുക്കു ബി ആസാരി സ്വാലിഹീന. സ്വാലിഹീങ്ങളുടെ ആസാറ് കൊണ്ട് ബർക്കത്തെടുക്കൽ സുന്നത്താക്കപ്പെടും. അതിനുള്ള തെളിവ്. ആൻസർ ഇദാ തവല്ല അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഉ ചെയ്താൽ നബിയുടെ വുളൂഇൻ്റെ വെള്ളത്തിനായി സ്വഹാബികൾ തിരക്കുകൂട്ടുമായിരുന്നു. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. 1. ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ. നിന്റെ നാവ് സദാസമയവും ദിക്റിനാൽ പച്ചയാവുക.
എട്ടാമത്തെ ആക്ടിവിറ്റി കമ്മിൽ പൂർത്തീകരിക്കാം. മാ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു. മൻ ലസിബ ഡാഷ് ആൻസർ അൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഡാഷ് ദീഖിൻ മഖ്റജ വമിൻ കുല്ലി ഡാഷ് ആൻസർ ഹമ്മിൻ, പിന്നെ ഫറജൻ വറസഖഹു മിൻ ഡാഷ് ആൻസർ ഹൈസു ലാ യഹ്തസിബു. അവനിക്ക് മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ആരെങ്കിലും ഒരാൾ ഇസ്തിഗ്ഫാറിനെ നിർബന്ധമാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ, അവനിക്ക് അള്ളാഹു എല്ലാ പ്രയാസത്തിൽ നിന്നും മോചനം നൽകും. വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ, എല്ലാ മനപ്രയാസത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് മോചനം നൽകുകയും വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവനക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നതാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.